ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കേരള സർക്കാരിന്റെ വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിൽ നൽകി വരുന്ന സഹായഹസ്തം എന്നുള്ള സ്കീമിലേക്ക് എങ്ങനെയാണ് അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. അതായത് വിധവകളായ സ്ത്രീകൾക്ക് സ്വയം തൊഴിലിനുള്ള ഒരു ധനസഹായം എന്ന രീതിയിൽ നൽകുന്ന സഹായ പദ്ധതിയാണ് സഹായഹസ്തം എന്നുള്ള പദ്ധതി. അതിലേക്ക് അപേക്ഷ കൊടുക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കണം, എന്തൊക്കെ ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. അങ്ങനെ ഒരു സ്കീമിലേക്ക് അപേക്ഷ കൊടുക്കാനായിട്ട് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവരുടെ പേരിൽ ഒരു ID create ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് ഇവിടെ പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപേക്ഷകന്റെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, ഇമെയിൽ ID type ചെയ്ത് കൊടുത്ത് വെരിഫിക്കേഷൻ കോഡ് എന്ന ഭാഗത്ത് നമ്മുടെ OTP ഇമെയിലോട്ട് സ്വീകരിക്കണോ ഫോൺ നമ്പറിലോട്ട് സ്വീകരിക്കണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെക്യൂരിറ്റി കോഡ് എന്റർ ചെയ്ത് കൊടുത്ത് രജിസ്റ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ കസ്റ്റമറുടെ മൊബൈൽ നമ്പറിലോട്ട് ഒരു OTP പോകും, അല്ലെങ്കിൽ ഇമെയിലിലോട്ട് ഒരു OTP പോകും. OTP verify ചെയ്തതിന് ശേഷം അവരുടേതായിട്ടുള്ള കുറച്ച് പേഴ്സണൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്ത് നമുക്കൊരു പാസ്വേഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണം. അത് ഇതിന്റെ സെയിം സ്കീമിൽപ്പെട്ട അഭയകിരണം സ്കീമിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യത്തെ പേജിൽ തന്നെ ലോഗിൻ പേജിൽ തന്നെ വരിക. ഇവിടെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിന്റെ ഡാഷ്ബോർഡിലോട്ട് വരുന്നതാണ്. ഈ ജീവികയുടെ ഡാഷ്ബോർഡിലോട്ട് നമ്മൾ വരും. ഇവിടെ നമ്മൾ സഹായഹസ്തം എന്നുള്ള ഒരു മെനു കാണിക്കും. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വിധവകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിനായിട്ടുള്ള ധനസഹായം. ഇവിടെ അപ്ലൈ now എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരു അപേക്ഷ ഫോറമാണ്. നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രൊഫൈൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വെച്ച് ഓൾറെഡി ഇവിടെ നമ്മുടെ അപേക്ഷകന്റെ പേര് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവും. മൊബൈൽ നമ്പർ, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടാവും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ആയിട്ട് കുറെ ഓപ്ഷനുകളുണ്ട് നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കാനായിട്ട്. ഏതെങ്കിലും കുടുംബശ്രീ സംരംഭമാണോ കാര്യങ്ങളാണോ തുടക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്, അതുപോലെ തന്നെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന പദ്ധതിയുടെ പേരെന്താണോ അത് കൃത്യമായിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പദ്ധതിക്കായിട്ടുള്ള ആകെ ചെലവ് എന്താണോ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സർക്കാരിൽ നിന്നും എന്തെങ്കിലും ധനസഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് അല്ലെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് അപേക്ഷകരുടെ തൊഴില്, വാർഷിക വരുമാനം, വിദ്യാഭ്യാസ യോഗ്യത, ഇത്രയും കാര്യങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. കുടുംബാംഗങ്ങളുടെ എണ്ണം എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് ഭിന്നശേഷിക്കാരെ മക്കളുണ്ടോ എന്നുള്ളതാണ്. ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ആദ്യം തന്നെ നമുക്ക് തിരിച്ചറിയൽ കാർഡിന്റെ കോപ്പി, ആധാർ കാർഡിന്റെ കോപ്പി, റേഷൻ കാർഡിന്റെ കോപ്പി, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, വില്ലേജ് ഓഫീസർ നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റ്, അതുമല്ലെങ്കിൽ BPL-കാരാണെങ്കിൽ അതിന്റെ ഒരു സർട്ടിഫിക്കറ്റ്, അപേക്ഷക വിധവയാണോ എന്നും പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള വില്ലേജ് ഓഫീസറുടെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, സ്വയം തൊഴിൽ പദ്ധതി പ്രകാരം ധനസഹായങ്ങളൊന്നും പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ ലോക്കൽ ബോഡികളിൽ നിന്നോ കിട്ടിയിട്ടില്ല എന്നുള്ളത് ആ ഒരു സെക്രട്ടറിയുടെ സർട്ടിഫിക്കറ്റ്. അടുത്തായിട്ട് പദ്ധതിയെക്കുറിച്ച് നമ്മൾ ആരംഭിക്കാൻ പോകുന്ന, അപേക്ഷകൻ ആരംഭിക്കാൻ പോകുന്ന പദ്ധതിയെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള എസ്റ്റിമേറ്റും അതിന്റെ പൂർണ്ണ രൂപവും ബാങ്ക് പാസ്ബുക്ക് അക്കൗണ്ട് നമ്പർ വരുന്ന പേജിന്റെ ഫോട്ടോ കോപ്പി എന്നിവ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്ലോഡ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ഡിക്ലറേഷൻ ബോക്സ് കൊടുത്ത് സബ്മിറ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പ്രിവ്യൂ ലഭിക്കും. പ്രിവ്യൂ ഒന്ന് വെരിഫൈ ചെയ്ത് അപേക്ഷ സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി തന്നെ ഈ ഒരു പ്രസ്തുത ഓഫീസിലോട്ട് നമുക്ക് ഈ ഒരു അപേക്ഷ ഫോർവേഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഈ ഒരു രീതിയിലാണ് നമ്മൾ സഹായഹസ്തം എന്നുള്ള പദ്ധതിയിലേക്ക് അപേക്ഷ കൊടുക്കുന്നത്.